ജനിച്ചിട്ട് ഇന്നുവരെ ഒരുമിച്ച് ജീവിച്ചതാ. എന്നിട്ടിപ്പോൾ മാറി താമസിക്കണമെന്ന് പോലും. ഔട്ട് ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിറുപിറുക്കുകയാണ് അച്ചു. അച്ചുവിന്റെ പേഴ്സണൽ റൂമിൽ അമ്മു കയറി. അവളുടെ കുഞ്ഞിലേയുള്ള ചിത്രങ്ങൾ നിരവധി ക്യാൻവാസുകളിലാക്കി വരച്ചു വെച്ചിട്ടുണ്ട്. ഓരോ ചിത്രത്തെയും തലോടിക്കൊണ്ടവൾ അവസാനമുള്ള ചിത്രത്തിൽ നോക്കിയപ്പോൾ ഉള്ളൊന്ന് പിടച്ചു. വിശ്വനാഥന്റെയും മിലിയുടെയും നടുവിലായി ഇരിക്കുന്ന അമ്മുവും തച്ചുവും. വൃന്ദാവനത്തിൽ നിന്ന് പോകുന്നതിനു മുൻപുള്ള ചിത്രമായിരുന്നു അത്. ആ ചിത്രം നെഞ്ചോടടക്കിപ്പിടിച്ച് ഏറെ നേരം അവൾ അങ്ങനെ നിന്നു. അവൾക്ക് അച്ചുവിനെ കാണാൻ തോന്നി. രാത്രിയിൽ ആരുമറിയാതെ അവൾ പിൻവശത്തുകൂടി ഇറങ്ങി ഔട്ട് ഹൗസിന്റെ വാതിലിൽ മുട്ടി. ഏതോ ചിത്രം വരച്ചുകൊണ്ടിരുന്നവൻ എഴുന്നേറ്റ് വന്ന് വാതിലിൽ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് അമ്പരന്ന് നോക്കി. അമ്മു, നീ എന്താ ഇവിടെ? അച്ചു ചോദിക്കും മുൻപേ അവൾ ആഞ്ഞു പുൽകിയിരുന്നു. അച്ചു പകച്ചുകൊണ്ട് അവളെ നോക്കി. മിസ് you അച്ചേട്ടാ. അവനെ വരിഞ്ഞു മുറുക്കി അവൾ പറഞ്ഞപ്പോൾ അച്ചു അവളെ തിരികെ പുണർന്നിരുന്നു. അവളെയും കൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ അവനിൽ നിന്നും അടർന്നു മാറാതെ അമ്മു അങ്ങനെ തന്നെ നിന്നു. എന്തു പറ്റി എന്റെ അമ്മുവിന്? അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അച്ചു ചോദിച്ചു. അച്ചേട്ടൻ അവിടെ ഇല്ലാഞ്ഞിട്ട് പറ്റുന്നില്ല. ഞാനിവിടെ കിടന്നോളാം. ആഹാ, ബെസ്റ്റ്. അച്ഛൻ കണ്ടാ തീർന്നു. ചെറിയൊരു വിരഹം. അതിനുശേഷം ഒരു ജന്മം മുഴുവൻ നമുക്കില്ലേ അമ്മു? നിനക്ക് ഞാനും എനിക്ക് നീയും. അച്ചു അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. അമ്മു അവനെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ അവിടെ ഇരുന്ന ക്യാൻവാസിൽ പോയത്. അച്ചേട്ടൻ വരയ്ക്കായിരുന്നോ? അമ്മു ചോദിച്ചപ്പോൾ അവൻ തലയാട്ടി. ഒരു വിവാഹ ചിത്രമായിരുന്നു അത്. ഇത് നമ്മളാ അമ്മു, ഞാനും എന്റെ പെണ്ണും. അച്ചേട്ടാ, പെയിൻറ്റിങ് ഒരു പ്രൊഫഷനാക്കിക്കൂടെ? എനിക്കറിയാം അച്ചേട്ടന് ബിസിനസ് അല്ല പെയിൻറ്റിംഗ് ആണ് ഇഷ്ടമെന്ന്. അച്ചേട്ടന്റെ ആഗ്രഹം പോലെ ജീവിച്ചൂടെ? ആയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ബിസിനസ് ഇഷ്ടപ്പെട്ടു തുടങ്ങി. നീ എന്നിൽ നിന്നും അകന്നപ്പോൾ എനിക്ക് മനസ്സിൽ വരച്ചു ചേർക്കാൻ ഒരു ചിത്രങ്ങളും ഉണ്ടായിരുന്നില്ല. എന്റെ ജീവിതത്തിലെ വസന്തമാണ് നീ. നീ എന്നിൽ നിന്ന് അകന്നുപോയാൽ ഞാൻ വെറുമൊരു വേനലാണമ്മു. എന്നും എന്നിൽ കൊടുവരൾച്ചകൾ മാത്രമേ ഉണ്ടാവൂ. നിന്റെ പ്രണയമാണ് എനിക്ക് വസന്തം. നീ കൂടെ ഉണ്ടായാൽ മതി എന്നും. അതിനപ്പുറം എനിക്കൊന്നും വേണ്ട. അച്ചുവിന്റെ വാക്കുകൾ ഇടറിയിരുന്നു. അമ്മു അവനെ ഇറുകെ പുണർന്ന് അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. മരണത്തിൽ പോലും നമ്മൾ ഒന്നിച്ചേ യാത്രയാകൂ. അല്ലാതെ ഇനിയൊരു വേർപിരിയൽ വേണ്ട ചേട്ടാ. അവന്റെ കഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവനും അവളെ ചേർത്ത് പിടിച്ചു നിന്നു. ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടേയിരുന്നു. അല്ലുവും മനുവും കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. എല്ലാ അർത്ഥത്തിലും അവൾ അവന്റെ പാതിയായി മാറി. പരസ്പരം അവർ പ്രണയിച്ചു. രാത്രിയിൽ ആരും കാണാതെ അമ്മു എന്നും ഔട്ട് ഹൗസിലെത്തും. വെളുപ്പിനെയായിരിക്കും തിരിച്ചു പോകുന്നത്.
കണ്ടുപിടിച്ചിട്ടും മല്ലിക അറിയാത്ത ഭാവത്തിൽ നടന്നു. പറഞ്ഞിട്ട് വലിയ കാര്യമില്ലെന്ന് മല്ലികയ്ക്ക് അറിയാമായിരുന്നു. ശ്രീ തച്ചുവിനൊപ്പം വില്ലയിലാണ്. അവളുടെ ചികിത്സയിൽ പുരോഗതി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വേദനിക്കുന്നു ചിയേട്ടാ. തലയിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് തച്ചു ശ്രീയുടെ നെഞ്ചിൽ ചാരി ഇരിക്കുകയായിരുന്നു. ശ്രീ ആകുലതയോടെ അവളെ നോക്കി. അവളുടെ ഓർമ്മകൾ തിരികെ വരുന്നതിന്റെ സൂചനയായിരുന്നു അത്. അതിലവന് സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നി. ഒന്നുമില്ല കുഞ്ഞാ, മരുന്ന് കഴിച്ചാൽ അതൊക്കെ മാറും. നന്നായി ഒന്ന് ഉറന്ന് എണീക്കുമ്പോൾ വേദനയൊക്കെ പമ്പ കടക്കും. ദാ ഈ മരുന്ന് കഴിച്ചോ. പാരസെറ്റമോൾ എടുത്ത് നൽകിക്കൊണ്ട് ശ്രീ പറഞ്ഞപ്പോൾ തച്ചു മടിയോടെ അത് വാങ്ങിക്കഴിച്ചു. അവൾ ഉറങ്ങിയപ്പോൾ മനസ്സിൽ വല്ലാത്ത ഭാരത്തോടെ അവൻ പുറത്തേക്കിറങ്ങി. തച്ചു ജീവിതത്തിൽ മടങ്ങി വരുന്നതറിയാതെ ശ്രീ അപ്പോഴും ആലോചനയിലായിരുന്നു. എങ്ങനെയുണ്ട്? കല്യാണപ്പുടവ സെയിൽസ് ഗേൾ ഉടുപ്പിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മു അച്ചുവിനെ നോക്കി ചോദിച്ചു. മുന്തിരി കളർ ബനാറസ് സാരിയായിരുന്നു അമ്മു സെലക്ട് ചെയ്തത്. അവൾ ആ സാരിയിൽ ഒത്തിരി സുന്ദരിയായിരുന്നു. അച്ചു കൈകൾ കൊണ്ട് അടിപൊളി എന്ന് കാണിച്ചു. മന്ത്രകോടിയായി എടുത്തത് പീച്ച് കളർ കാഞ്ചീപുരം സാരിയായിരുന്നു. അച്ചുവിന് ക്രീം കളർ കുർത്തയും കസവുമുണ്ടും. റിസപ്ഷൻ ഫോർമൽ ഡ്രസ്സായിരുന്നു അച്ചുവിന്. അമ്മുവിന് പിങ്ക് കളറിലുള്ള ഗൗൺ. അല്ലുവിന് വിവാഹത്തിനുടുക്കാനുള്ള റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന പട്ടുസാരിയായിരുന്നു. മനുവിന് ഗ്രീൻ കളർ ഷർട്ടും മുണ്ടും. ശ്രീക്ക് നേവി ബ്ലൂ ഷർട്ടും തച്ചുവിന് അതേ കളർ ലെഹങ്കയുമായിരുന്നു എടുത്തത്. മിതമായ എന്നാൽ ട്രഡീഷണൽ ആഭരണങ്ങളായിരുന്നു എടുത്തത്. അല്ലുവിന് ഒരു മഹാലക്ഷ്മി മാല അമ്മു ഗിഫ്റ്റായി നൽകിയിരുന്നു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞുപോയി. അമ്മു അവളെ ചേർത്ത് പിടിച്ചു. ഒരു വയറ്റിൽ പിറന്നില്ലെന്നേ ഉള്ളൂ, നീ എനിക്കെന്റെ കൂടപ്പിറപ്പ് തന്നെയാ. അമ്മു അല്ലുവിന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. തച്ചുവിന് ഇടയ്ക്കിടയ്ക്ക് നല്ല തലവേദന വരുന്നുണ്ട്. ഒപ്പം അവ്യക്തമായ ചില ഓർമ്മകളും. വിവാഹത്തിന്റെ തലേദിവസം ഔട്ട് ഹൗസിൽ അച്ചുവിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയായിരുന്നു അമ്മു. അവളുടെ വിരൽത്തുമ്പുകളിൽ ഇടയ്ക്കിടയ്ക്കവൻ ചുണ്ടുകൾ ചേർക്കുന്നുമുണ്ട്. അച്ചേട്ടാ. അമ്മു മുഖമുയർത്തി അവനെ നോക്കി വിളിച്ചു. അവൻ മൂളിക്കൊണ്ട് അവളെ നോക്കി. എന്തൊക്കെ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നുപോയി. പക്ഷേ അവസാനം നമ്മൾ ഒന്നാവാൻ പോകുന്നു. അച്ഛനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു അച്ചേട്ടാ. അമ്മയും അച്ഛനും ഒരുപാട് ആഗ്രഹിച്ചതല്ലേ നമ്മൾ ഒന്നിക്കുന്നത്. അവളുടെ വാക്കുകൾ അവസാനം ഇടറിയിരുന്നു. അച്ചു ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തി. അവരെല്ലാം കാണുന്നുണ്ടാവും അമ്മു. നമ്മൾ ജനിച്ചപ്പോഴേ ദൈവം തീരുമാനിച്ചതാ നിനക്ക് ഞാനും എനിക്ക് നീയുമാണെന്ന്. അതുകൊണ്ടല്ലേ ഏതൊക്കെ ശക്തികൾ നമ്മളെ അകറ്റാൻ ശ്രമിച്ചിട്ടും അവരൊക്കെ പരാജയപ്പെട്ടു പോയത്. കടമകളെല്ലാം തീർത്തു, കടമ്പകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നിച്ച് ജീവിക്കണം അമ്മു, നമ്മുടേത് മാത്രമായ ലോകത്ത്. അച്ചുവിന്റെ ഇടം നെഞ്ചിൽ അമ്മു മുഖമുയ അമർത്തി കിടന്നു. അമ്പലനടയിൽ തൊഴുതു നിൽക്കുമ്പോൾ ഇനി ഒരിക്കലും പിരിയേണ്ടി വരരുതെന്നേ അവർക്ക് രണ്ടുപേർക്കും പ്രാർത്ഥിക്കാനുണ്ടായിരുന്നുള്ളൂ. ചന്ദ്രൻ എടുത്തു നൽകിയ താലി അച്ചു അമ്മുവിന്റെ കഴുത്തിൽ ചാർത്തി. അമ്മു കണ്ണുകളടച്ച് താലി ഏറ്റുവാങ്ങി. അവളുടെ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തി അച്ചു അവിടെ അമർത്തി ചുംബിച്ചു. പരസ്പരം വരണമാല്യം ചാർത്തി അഗ്നിക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ച് രണ്ടുപേരും മല്ലികയുടെയും ചന്ദ്രന്റെയും അനുഗ്രഹം വാങ്ങി. മുന്നിൽ കാണുന്ന ഓരോ രംഗങ്ങളും പണ്ടെന്നോ കണ്ടു മറന്നതുപോലെ ഓർമ്മയിൽ തെളിഞ്ഞു വരാൻ തുടങ്ങിയതും തച്ചു കൈകൾ തലയിലമർത്തി പിടിച്ചു.
ശ്രീ അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. അമ്പലത്തിൽ തന്നെ സദ്യാലയത്തിലായിരുന്നു സദ്യ ഒരുക്കിയത്. മല്ലിക നൽകിയ നിലവിളക്കുമായി അമ്മു വൃന്ദാവനത്തിലെ മൂത്ത മരുമകളായി വലതുകാൽ വെച്ച് കയറി. പാലും പഴവും നൽകിക്കഴിഞ്ഞ് അവരെ മുറിയിലേക്ക് പറഞ്ഞുവിട്ടു. വൈകുന്നേരം അവരുടെ തന്നെ സി എം കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു റിസപ്ഷൻ നടത്താൻ തീരുമാനിച്ചത്. റൂമിലേക്ക് വന്ന അമ്മു ആഭരണങ്ങൾ ഊരിവെച്ച് സാരി അഴിച്ചുമാറ്റി എ സിയുടെ തണുപ്പ് കൂട്ടിയിട്ട് ബെഡിലേക്ക് ചാഞ്ഞു. അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. അവൾക്കു പിന്നാലെ കയറി വന്ന് റൂമിലെ വാതിലടച്ച അച്ചു ശ്വാസം വിലങ്ങി അവളെ നോക്കി നിന്നു. ബ്ലൗസും അണ്ടർസ്കേർട്ടും മാത്രമായിരുന്നു അവളുടെ വേഷം. അച്ചുവിന്റെ കാലുകൾ അവൾക്കടുത്തേക്ക് ചലിച്ചു. അവളുടെ ഒരറ്റത്തായി അവൻ കിടന്ന് കൈകുത്തി അവളെ നോക്കി. ബെഡിലെ ഒരു ഭാഗം അമരുന്നതറിഞ്ഞ അമ്മു കണ്ണു തുറന്ന് അവനെ നോക്കി. വല്ലാത്തൊരു ഭാവമായിരുന്നു അവളുടെ കണ്ണുകൾക്ക്. അമ്മു അവനടുത്തേക്ക് നീങ്ങിക്കിടന്നു. അച്ചു അവളെ സംശയത്തോടെ നോക്കി. നിമിഷനേരം കൊണ്ട് അവളുടെ അധരങ്ങൾ അവന്റെ അധരങ്ങളുമായി കൊരുത്തു. അച്ചുവിന്റെ കണ്ണ് മിഴിഞ്ഞുപോയി. കൊടും വരൾച്ചയിൽ വെള്ളം തേടി ദാഹിച്ചലഞ്ഞതുപോലെയായിരുന്നു അവളുടെ ഭാവം. മതിവരുവോളം ഭ്രാന്തമായി അവളവന്റെ ചുണ്ടുകളെ നുകർന്നെടുത്തു. അച്ചുവിന്റെ കൈകൾ അവളുടെ അനാവൃതമായ അണിവയറിൽ അമർത്തിത്തഴുകി. അമ്മു വയർ ഉള്ളിലേക്ക് ചൊട്ടിച്ച് അവന്റെ കഴുത്തിൽ നഖമാഴ്ത്തി. ശ്വാസം വിലങ്ങുതടിയായതും അവളവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കിടന്നു. വേഗം കുളിച്ച് ഫ്രഷ് ആകമ്മു, റിസപ്ഷൻ റെഡിയാകാൻ ഐഷു വരും. അമ്മുവിന്റെ ചുണ്ടിൽ ഒന്നുകൂടി അമർത്തി ചുംബിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു. അവൾ കേട്ട ഭാവം പോലുമില്ലാതെ അവനോട് വീണ്ടും ചേർന്ന് കിടന്നു. കടുത്ത തലവേദനയെടുത്ത് തച്ചു ശ്രീയുടെ നെഞ്ചിലേക്ക് കമിഴ്ന്നു കിടന്നുറങ്ങുകയായിരുന്നു. ശ്രീക്ക് പക്ഷേ ആശങ്കയായിരുന്നു, ഒപ്പം വല്ലാത്തൊരു ഭയവും. റെഡ് ആൻഡ് വൈറ്റ് ഫോമൽ ഡ്രസ്സിൽ അച്ചു സുന്ദരനായിരുന്നു. അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് അമ്മു സ്റ്റേജിലേക്ക് വരുമ്പോൾ സദസ്യർ ആവേശത്തോടെ കൈകെട്ടി കൈകൊട്ടി. ബിസിനസ് രംഗത്തെ പ്രമുഖർ എത്തിയിരുന്നു. തച്ചു ഭയങ്കര ഗ്ലൂമിയായിരുന്നു. ശ്രീയോട് ഒട്ടിച്ചേർന്ന് അവനെ ചുറ്റിപ്പിടിച്ചവൾ ഒരിടത്തു മാറിയിരുന്നു. അല്ലുവും മനുവും മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു. ഇടയ്ക്ക് ആങ്കർ കപ്പിൾസ് ഡാൻസിനു വേണ്ടി അവരെ ക്ഷണിച്ചു. അച്ചുവും അമ്മുവും നടുക്കും അല്ലുവും മനുവും ഒരു വശത്തും പിന്നെ വേറെ കപ്പിൾസും ഉണ്ടായിരുന്നു. അല്ലുവിന് ഇതൊക്കെ പുതിയ അനുഭവമായിരുന്നതിനാൽ നാണം കൊണ്ട് അവൾ മനുവിന്റെ ചുമലിൽ മുഖം ചേർത്ത് നിന്നു. അച്ചു അമ്മുവിന്റെ കവിളിൽ ഉമ്മ വെച്ചപ്പോൾ അവൾ വാ തുറന്ന് ചുറ്റിലും നോക്കി. ചിലരൊക്കെ അവരെ തന്നെ നോക്കുന്നത് കണ്ട് അവൾ അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. അച്ചു അവളെ സൈറ്റ് അടിച്ചു കാണിച്ചു. ഭക്ഷണം കഴിച്ച് ഏകദേശം പേരും പിരിഞ്ഞുപോയി. ചേച്ചി, എനിക്ക് തല വേദനിക്കുന്നു, ഒട്ടും വയ്യ. അമ്മുവിനെ ചുറ്റിപ്പിടിച്ച് തച്ചു കരയാൻ തുടങ്ങിയതും അവൾ ഭയത്തോടെ തച്ചുവിനെ ചേർത്ത് പിടിച്ചു. അവളുടെ അവസ്ഥ കണ്ട് എല്ലാവരും പേടിച്ചു തുടങ്ങിയിരുന്നു. ശ്രീ ആകെ തളർന്നു നിന്നുപോയി. എന്താ ചെയ്യേണ്ടതെന്ന് അവനറിയില്ലായിരുന്നു. ഒരു വട്ടം അവ്യക്തമായി അവളുടെ നാവിൽ നിന്ന് വീണ അഭിയെന്ന പേര് അവന്റെ നാഡീഞരമ്പുകൾ തളർത്തിയിരുന്നു. തളർന്നിരിക്കുന്ന ശ്രീയുടെ അടുത്തേക്ക് അച്ചു വന്നു. അച്ചു അവന്റെ ചുമലിൽ പിടിച്ചതും ആശ്രയം കിട്ടിയതുപോലെ ശ്രീ അവനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഞാൻ ഞാൻ ഭയന്നത് സംഭവിച്ചു അച്ചേട്ടാ. അവൾ അവളെന്നെ മറക്കും. ഞാൻ ഞാനിന്ന് കേട്ടതാ, അവൾ അവൾ അഭിയുടെ പേര് പറഞ്ഞത്. തളർച്ചയോടെ പറയുന്നവന്റെ വാക്കുകൾ ഇടിത്തീ പോലെയാണ് അവർ കേട്ടത്.
എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശ്രീ, തളരരുത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് തന്നെയല്ലേ നീ അവളെ കൂടെ കൂട്ടിയത്. ഇതൊക്കെ സംഭവിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരുന്നില്ലേ? ഇപ്പോൾ നമുക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. നീ വാ ശ്രീ. ഒരു വിധത്തിൽ ശ്രീയെ പറഞ്ഞു മനസ്സിലാക്കി തച്ചുവിനെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയി. ഒബ്സർവേഷനിലായിരുന്ന തച്ചു ഗാഢമായ ഉറക്കത്തിലേക്ക് വീണു. വിവാഹരാത്രിയിൽ ഹോസ്പിറ്റലിൽ അക്ഷമയോടെ തച്ചു ഉണരുന്നതും കാത്തിരിക്കുകയായിരുന്നു അച്ചുവും അമ്മുവും. കുറച്ചു മുൻപേ ഡോക്ടർ പറഞ്ഞ വാക്കുകളായിരുന്നു അവരുടെ മനസ്സ് മുഴുവൻ. ഉറക്കം വിട്ട് താരയുണരുന്നത് ചിലപ്പോൾ പഴയ ഓർമ്മകളിലായിരിക്കാം. വർഷങ്ങളായി ബ്രെയിനിലുണ്ടായിരുന്ന മുറിവ്, അതുണ്ടാക്കിയ ക്ഷതം പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഓർമ്മശക്തിയെ നിയന്ത്രിക്കുന്ന നെർവുകളെ ആയിരുന്നു ഇഞ്ചുറി ബാധിച്ചത്. സാധാരണ സംഭവിക്കുന്നത് പോലെയുള്ള ഒരു മറവിയായിരുന്നില്ല താരയ്ക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ സാധിച്ചത്. വെറുമൊരു ഷോർട്ട് മെമ്മറി ലോസ്. അതുകൊണ്ടാണ് മുറിവുണങ്ങി കഴിയാറായപ്പോൾ തന്നെ അവ്യക്തമായ ഓർമ്മകൾ തിരികെ വരാൻ തുടങ്ങിയത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഓർമ്മകൾ തിരികെ കിട്ടിയാൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ കുട്ടിക്ക് ഓർമ്മയില്ലെങ്കിൽ അവളിലേക്ക് കുത്തിനിറയ്ക്കാൻ ശ്രമിക്കരുത്. സ്വയം തിരിച്ചറിയുന്നതാണ് നല്ലത്. അമ്മു അച്ചുവിനെ ചുറ്റിപ്പിടിച്ചു. അച്ചേട്ടാ, എൻ്റെ മോൾ, എനിക്ക് പേടിയാകുന്നു ശ്രീയെ ഓർത്ത്. അവൻ്റെ ഇരിപ്പ് കണ്ടില്ലേ അച്ചേട്ടൻ? കുറച്ചു മാറി ചുവരിൽ ചാരി തളർന്നിരിക്കുന്നവനെ നോക്കി വേദനയോടെ അമ്മു പറഞ്ഞു. എല്ലാം വിധി പോലെ നടക്കും അമ്മു. ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അങ്ങനെ നടക്കട്ടെ. അച്ചുവിൻ്റെ വാക്കുകൾ കേട്ട് നെടുവീർപ്പോടെ അവൾ അവൻ്റെ ചുമലിൽ ചാഞ്ഞു. വൃന്ദാവനത്തിൽ കണ്ണൻ്റെ മുൻപിൽ കൈകൂപ്പി നിൽക്കുകയായിരുന്നു മല്ലിക. ആഘോഷങ്ങളുടെ ആരവം എത്ര പെട്ടെന്നാണ് അണഞ്ഞുപോയത്. കണ്ണാ, ഇനിയും എന്തിനാണ് ഈ പരീക്ഷണം? എൻ്റെ കുട്ടികൾ ജീവിതത്തിലേക്ക് കാലുവെച്ചപ്പോൾ തന്നെ പരീക്ഷണം തുടങ്ങിയോ? ഒത്തിരി അനുഭവിച്ചതല്ലേ എൻ്റെ മക്കൾ. എൻ്റെ തച്ചുമോൾക്ക് ഒരു കുഴപ്പവും വരുത്തല്ലേ. മല്ലിക കണ്ണീരോടെ കൈകൂപ്പി. മനു ശ്രീയെ നിർബന്ധിച്ച് ചായ കുടിപ്പിച്ചു. അവൻ്റെ ഇരിപ്പ് കണ്ട് അല്ലു അവനെ വേദനയോടെ നോക്കി. നേരം പുലരാറായപ്പോൾ തച്ചു കണ്ണുകൾ പതിയെ ചുളിച്ചു തുടങ്ങി. കണ്ണുകൾ വലിച്ചു തുറന്നവൾ മുകളിലേക്ക് നോക്കി. അവളുടെ ഞരക്കങ്ങൾ കേട്ടതും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ് അവളുടെ അടുത്തേക്ക് വന്നു. Tara, are you okay now? Sister അവളുടെ കവിളിൽ തട്ടി വിളിച്ചപ്പോൾ തച്ചു മുഖം ചുളിച്ച് അവളെ നോക്കി. ഞാൻ ഞാനിതെവിടെയാ? അവൾ തളർച്ചയോടെ ചോദിച്ചു. ഏയ്, don't worry, തനിക്കൊരു തലവേദന. ഇതിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഞാൻ പോയി ഡോക്ടറിനെ വിളിച്ചിട്ട് വരാം. ഇങ്ങനെ തന്നെ കിടക്കണം കേട്ടോ. നേഴ്സ് അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ശ്രീ ചാടിപ്പിടിച്ചെഴുന്നേറ്റ് നേഴ്സിനെ നോക്കി. ആൾക്ക് ബോധം വീണിട്ടുണ്ട്. ഞാൻ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരാം. ആരും ആവേശം കാണിച്ച് അകത്തേക്ക് കയറരുത്. നേഴ്സ് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഡോക്ടറുടെ റൂമിലേക്ക് പോയി. ഉറങ്ങാതെ കാത്തിരുന്ന അമ്മുവിൻ്റെ ഹൃദയം പതിന്മടങ്ങ് വേഗത്തിൽ മിടിച്ചു.
നേഴ്സ് ഡോക്ടറിനെയും കൂട്ടി റൂമിലേക്ക് പോയി. തച്ചു കണ്ണുകൾ തുറന്ന് കിടക്കുകയായിരുന്നു. ഡോക്ടർ പുഞ്ചിരിയോടെ അവളെ നോക്കി. അവളും ഡോക്ടറിന് തിരികെ ഒരു പുഞ്ചിരി നൽകി. ഉണർന്നോ? പേരൊന്ന് പറഞ്ഞേ കുട്ടി. ഡോക്ടർ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. തച്ചു ചെറു ചിരിയോടെ ഡോക്ടറിനെ നോക്കി കിടന്നു. താര വിശ്വനാഥ്. ഇപ്പോ തല വേദനിക്കുന്നുണ്ടോ? വേദനയില്ല, എന്തോ ഭാരം പോലെ തോന്നുന്നു. അവൾ തലയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെയാ ഇവിടെ എത്തിയെന്ന് ഓർമ്മ കിട്ടുന്നുണ്ടോ? ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു. ഇല്ല ഡോക്ടർ, എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. തച്ചു തലയിൽ താങ്ങിക്കൊണ്ട് പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് താരയ്ക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു, അതോർമ്മയുണ്ടോ? തച്ചു ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുവാൻ തുടങ്ങി. ഏയ്, വേദനിക്കുന്നുണ്ടെങ്കിൽ ഓർക്കണ്ട. ഡോക്ടർ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വേദന മനസ്സിനാ ഡോക്ടർ. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കണ്ട് ഇറങ്ങി ഓടിയതാ. എതിരെ വന്നൊരു വാനിടിച്ചു. അതിനുശേഷം എനിക്കൊന്നും ഓർമ്മയില്ല. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടറിന്റെ മനസ്സിലിപ്പോൾ തളർന്നിരിക്കുന്ന സ്ത്രീയെ ഓർമ്മ വന്നു. പ്രതീക്ഷിച്ചിരുന്നതായിരുന്നെങ്കിലും അവനറിയുമ്പോൾ എങ്ങനെ സഹിക്കുമെന്ന് അദ്ദേഹം ഓർത്തു. ഏയ്, സങ്കടപ്പെടേണ്ട. അപ്പോ അതിനുശേഷമുള്ളൊരു സംഭവങ്ങളും ഓർമ്മയില്ലെന്നാണോ? ഇപ്പോൾ ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല ഡോക്ടർ. അവൾ മറുപടി കൊടുത്തു. ഉം. തന്റെ ചേച്ചിയും ഹസ്ബൻഡും പുറത്തുണ്ട്, വിളിക്കട്ടെ? തച്ചു കണ്ണുമിഴിച്ചു നോക്കി. ഹസ്ബൻഡോ? ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞോ? ആരാ, അച്ചേട്ടനാണോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഇന്ന് തന്റെ ചേച്ചിയുടെ വിവാഹമായിരുന്നു. ഏതായാലും അവർ പുറത്തുണ്ട്, കണ്ടോളൂ. അവളുടെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് ഡോക്ടർ പുറത്തേക്കിറങ്ങി. പ്രതീക്ഷയോടെ പുറത്തു നിൽക്കുന്ന അവരെ ഒന്ന് നോക്കി. താര ഇപ്പം നോർമലാണ്. പ്രതീക്ഷിച്ചതുപോലെ അവൾ ഭൂതകാലത്തിലേക്ക് മടങ്ങി വന്നു. പക്ഷേ ഡോക്ടർ നിർത്തിക്കൊണ്ട് ശ്രീയെ നോക്കി. അവന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരുന്നു. ശ്രീ ചുവരിൽ ചാരി നിന്നുപോയി. എന്താ ഡോക്ടർ? അമ്മു ആധിയോടെ ചോദിച്ചു. ആക്സിഡന്റ് വരെയുള്ള കാര്യങ്ങൾ ആ കുട്ടിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അതിനുശേഷമുള്ളത് അവൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ നിരാശപ്പെടേണ്ട, പതുക്കെ എല്ലാം തിരിച്ചറിയും. ഇപ്പോൾ ആരും സ്ട്രെസ് ചെയ്യിക്കരുത്. നിങ്ങൾ രണ്ടുപേരും പോയി കണ്ടോളൂ. അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി. അമ്മുവും അച്ചുവും ശ്രീയെ നോക്കി. മറ്റേതോ ലോകത്തായിരുന്നു അവന്റെ മനസ്സ്. ഞാനിവിടെ നിന്നോളാം, നിങ്ങൾ പോയി കണ്ടോളൂ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കത് മതി, പോയിക്കോ. കണ്ണുകൾ നിറച്ച് ഇടറിയ സ്വരത്തോടെ പറയുന്നവനെ നോക്കി അമ്മു കരഞ്ഞുപോയി. അച്ചു അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തച്ചുവിന്റെ അടുത്തേക്ക് നടന്നു. വാതിലിൽ പ്രതീക്ഷയോടെ നോക്കിക്കിടക്കുന്ന തച്ചുവിന് അമ്മുവിനെ കണ്ടപ്പോൾ സന്തോഷം തോന്നി എഴുന്നേറ്റിരുന്നു. നെറ്റിയിൽ സിന്ദൂരവും കരഞ്ഞു കലങ്ങിയ മുഖവുമായി വരുന്നവളെ അവൾ ഉറ്റുനോക്കി. പുറകെ അവൾ പ്രതീക്ഷയോടെ നോക്കി. അച്ചുവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അമ്മു ഓടിവന്ന് അവളെ നെഞ്ചോട് ചേർത്ത് മുഖം നിറയെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അച്ചു അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു.
ചേച്ചി, അച്ചേട്ടാ, എനിക്കറിയായിരുന്നു എന്റെ അച്ചേട്ടൻ തന്നെയായിരിക്കും ചേച്ചിയുടെ ഭർത്താവെന്ന്. മോളെ, നിനക്ക് വേദനയുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മു അവളുടെ മുഖത്തും തലയിലുമൊക്കെ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഇല്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തച്ചുവിനെയും കൊണ്ട് അവർ വീട്ടിലെത്തിയപ്പോൾ മല്ലിക ആരതി ഒഴിഞ്ഞാണ് സ്വീകരിച്ചത്. ശ്രീ മാത്രം അകന്നു നിന്നു. ഹൃദയം പറയുന്ന വേദനയോടെ ഒരു കാഴ്ചക്കാരനായി. ഇന്നലെ വരെ എല്ലാമായിരുന്നവൾ ഇന്ന് തനിക്ക് അന്യയാണെന്നോർത്ത് അവന്റെ ഉള്ളു നീറി. മനു അവന്റെ കൈകളിൽ മുറുക്കി പിടിച്ചു. ശ്രീ വേദനയോടെ അവനെ നോക്കി. അല്ലുവിനെ പരിചയപ്പെട്ടപ്പോൾ അവൾക്ക് അത്ഭുതമായിരുന്നു. അവൾ മനുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മനു അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. തച്ചുവിനെ കൊണ്ട് റൂമിൽ കിടത്തി അമ്മു കുറച്ചുനേരം അവളുടെ അടുത്തിരുന്നു. എഴുന്നേറ്റു പോകാൻ ആഞ്ഞ അമ്മുവിന്റെ കയ്യിൽ തച്ചു പിടിച്ചു. അമ്മു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ചിയേട്ടനെ വിളിക്ക് ചേച്ചി. ഈ ആ ഗന്ധമില്ലാതെ, ആ നെഞ്ചിന്റെ ചൂടറിയാതെ എനിക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? കുസൃതിയോടെ ചോദിക്കുന്നവളെ അമ്മു ഞെട്ടി നോക്കി. ശ്വാസം വിലങ്ങി അവൾ തച്ചുവിനെ നോക്കി. മോളെ, നിനക്ക് നിനക്കിപ്പോൾ ഓർമ്മയുണ്ടോ? എന്റെ സ്ത്രീയെ നിനക്ക് ഓർമ്മയുണ്ടോ? മോളുടെ ചേട്ടനെ മറന്നില്ലേ നീ? അമ്മു അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി ചോദിച്ചു. തച്ചു ഒന്ന് പുഞ്ചിരിച്ചു നോക്കി. എനിക്കെല്ലാം ഓർമ്മയുണ്ട് ചേച്ചി. അപ്പോഴെനിക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് സത്യമാണ്. പക്ഷേ ആ മനുഷ്യനെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ മാത്രം ദുഷ്ടനല്ല ദൈവം. ഹൃദയം പൊടിയുന്ന വേദനയോടെ അവിടെ നിൽപ്പുണ്ട്. വിളിക്ക് ചേച്ചി, എന്റെ എന്റെ ചിയേട്ടനെ. തച്ചുവിനെ ആഞ്ഞു പുൽകി അമ്മു. വിളിക്കാം, വിളിക്കാം ഞാൻ. അമ്മു വേഗത്തിൽ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഹാളിൽ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. ഒരിടത്തു മാറി തളർന്നിരിക്കുന്നവനെ അമ്മു നോക്കി. അവളുടെ വെപ്രാളത്തോടെയുള്ള വരവ് കണ്ട് അച്ചു പേടിച്ചു നോക്കി. എന്താ അമ്മു? ചേട്ടാ, ദൈവം കാത്തു. അവൾക്ക് അവൾക്ക് എല്ലാം ഓർമ്മയുണ്ട്. സ്ത്രീയെ അവൾ മറന്നിട്ടില്ല. സന്തോഷത്തോടെ പറയുന്നവളുടെ വാക്കുകൾ കേട്ട് എല്ലാവരും പ്രതീക്ഷയോടെ നോക്കി. ശ്രീ ഞെട്ടി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ചെല്ല് ശ്രീ, ചേട്ടനെ അന്വേഷിക്കുന്നുണ്ട് അവൾ. ഇനി നീ എന്തിനാ കരയുന്നത്? പോ, പോയി കാണണ്ട. അമ്മു അവനെ നോക്കി പറഞ്ഞു. ശ്രീ കാറ്റുപോലെ തച്ചുവിന്റെ മുറിയിലേക്ക് പാഞ്ഞു. കട്ടിലിൽ ചാരിയിരിക്കുന്നവളെ കണ്ട് വാതിലിന്റെ അവിടെ തന്നെ നിന്നു. ചേട്ടാ. അവളുടെ അതേ കൊഞ്ചിയുള്ള വിളി. ശ്രീ ഓടി വന്ന് അവളെ ആഞ്ഞു പുൽകി മുഖമാകെ ചുംബനം കൊണ്ട് മൂടി. ഞാൻ ഞാൻ പേടിച്ചു പോയടി. നീ എന്നെ മറന്നാൽ ഞാൻ മരിക്കുന്നതിന് തുല്യമാണത്. ശ്രീ കാറ്റുപോലും കടക്കാത്ത രീതിയിൽ അവളെ പുൽകിക്കൊണ്ട് കരഞ്ഞു പറഞ്ഞു. തച്ചു നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. എന്റെ ചിയേട്ടനെ എനിക്ക് മറക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഞാൻ എല്ലാം മറന്നേനെയല്ലോ. എനിക്ക് പഴയതൊന്നും ഓർക്കണ്ട. ചിയേട്ടനെ മാത്രം ഓർത്താൽ മതി. ആരെയും ഓർക്കണ്ട. തച്ചു അവന്റെ നെഞ്ചിൽ ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. ശ്രീ നിറഞ്ഞ മനസ്സോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ കടന്നുപോയി. കുട്ടിക്കളി മാറിയ തച്ചുവിനെ കാണുമ്പോൾ അല്ലുവിന് ചെറിയ നിരാശ തോന്നും.
നിഷ്കളങ്കമായി ചിരിച്ചു കളിച്ചു നടക്കുന്ന തച്ചുവിനെ അവൾ ഓർത്തു. ഒരു നിമിഷം പോലും ശ്രീ തച്ചുവിൽ നിന്ന് അകന്നിരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പിറ്റേന്ന് അല്ലുവും മനുവും ശ്രീയും കൂടി അച്ചുവിനും അമ്മുവിനും ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിരുന്നു. മുടങ്ങിപ്പോയ അവരുടെ ആദ്യ രാത്രി.